ഇരുപത്തിയൊൻപതാമത് മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേള അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മേളയിൽ തിരക്കേറുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് മേളയുടെ ഓരോ ദിവസങ്ങളിലും എത്തുന്നത്.
മുപ്പത്തഞ്ച് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് അറുന്നൂറ്റി എഴുപത്തിനാല് പ്രസാധക സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന ഇരുപത്തൊമ്പതാമത് മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയിലേക്ക് ഇന്നും എത്തിച്ചേർന്നത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ്. ഏകദേശം ഏഴ് ലക്ഷത്തിലധികം പുസ്തകങ്ങൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. മലയാളി എഴുത്തുകാരായ ബഷീർ, മാധവിക്കുട്ടി തുടങ്ങിയവരെ കൂടാതെ പുതുതലമുറയിലെ എഴുത്തുകാരായ കെ ആർ മീര, ദീപ നിഷാന്ത് എന്നിവരുടെ പുസ്തകങ്ങൾ ഇവിടെ ആവശ്യക്കാർ ഏറെയാണ്.
ബുക്ക് ഫെസ്റ്റിവൽ എല്ലായ്പ്പോഴും നമുക്ക് ആനന്ദം നൽകുന്നൊരു സംഭവമാണ്. കാരണം കുട്ടിക്കാലത്ത് കണ്ടു വളർന്നതാണ് പുസ്തകങ്ങൾ. പിന്നീട് കാലം പോകെ പുസ്തകങ്ങൾ മറയാൻ തുടങ്ങി ഓൺലൈൻ മീഡിയ ഒക്കെ വന്നതോടുകൂടെ. പക്ഷെ അത് ആ ഒരു വിഷമം തീരുന്നത് ഇവിടെ ബുക്ക് ഫെസ്റ്റിവലിന് വരുമ്പോഴാണ്. ഇഷ്ടംപോലെ ബുക്സ് നമ്മൾ കണ്ണ് നിറച്ച് കാണുന്നു. ഇഷ്ടമുള്ള ഓത്തേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയി വായിക്കാനും വീട്ടിൽ സൂക്ഷിക്കാനും ഒക്കെ ഉള്ളൊരു അവസരമാണ് ബുക്ക് ഫെസ്റ്റിവലിലൂടെ നമുക്ക് കിട്ടുന്നത്. Especially at this part of the world, ഒമാനിലൊക്കെ വന്നു കഴിഞ്ഞാൽ മലയാളം ബുക്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കഷ്ടപ്പാട് പിടിച്ചൊരു പ്രോസസ്സാണ്. നാട്ടിൽ നിന്ന് കെട്ടിച്ചുമന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ നമ്മൾ മലയാളം ബുക്സ് വായിക്കാറുള്ളത് പണ്ടൊക്കെ. അപ്പോൾ ഈ ബുക്ക് ഫെസ്റ്റിവൽ വരാൻ തുടങ്ങിയതിന് ശേഷം അതിൽ മലയാളം ബുക്സിന് പ്രത്യേക സെക്ഷനൊക്കെ വന്നതിന് ശേഷം മലയാളം ബുക്സ് കിട്ടുകയും വായിക്കുകയും ചെയ്യുന്നതൊരു ബുദ്ധിമുട്ട് പിടിച്ചൊരു സംഭവം അല്ലാതെയായി മാറി എന്നുള്ളതാണ് പറയാനുള്ളത്.
കൂടാതെ ഒമാനിലെ മലയാളി എഴുത്തുകാരായ ഹാറൂൺ റഷീദ്, സിദ്ദീഖ് ഹസൻ എന്നിവരുടെ പുസ്തകങ്ങളും ജാബിർ മാളിയേക്കലിന്റെ ആമുഖമില്ലാത്ത അനുഭവങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് ഒരുക്കിയിട്ടുണ്ട്. ഒമാനിലെ അൽബാജ് ബുക്സും ഡി സി ബുക്സുമാണ് മേളയിൽ മലയാളി പുസ്തകങ്ങൾ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്.
നമ്മുടെ മലയാളം പുസ്തകങ്ങൾക്ക് പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ആവശ്യക്കാർ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഈ റോയൽ പോലീസ് ഓഫ് ഒമാനിലേക്ക് തന്നെ ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് മലയാളം പുസ്തകങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതൊരു പ്രത്യേകതയാണ്. കഴിഞ്ഞ വർഷം അങ്ങനെ ഇല്ലായിരുന്നു. ഈ വർഷം അതും കൂടെ കൂടിയിട്ടുള്ളൊരു സെയിൽസ് നമുക്ക് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ കുട്ടികളുടെ ഒരു നല്ല ഒരു ക്രൗഡുണ്ടായിരുന്നു. അതിനുശേഷം കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
ചിൽഡ്രൻസ് പവലിയൻ, നാടക പ്രദർശനങ്ങൾ, വർക്ക്ഷോപ്പുകൾ, അറബിക് ഭാഷാ ആക്ടിവിറ്റികൾ എന്നിവ മേളയുടെ ഭാഗമായുണ്ട്. മേള മെയ് മൂന്ന് വരെ നീണ്ടു നിൽക്കും. Kairali News, Oman.